ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തി മെഡലുകൾ നേടിയ 5 മലയാളികൾക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ സ്പോർട്സ് ഓർഗനൈസർമാരായി നിയമനം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ സാധ്യമായ കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുമെന്നും മന്ത്രി കോഴിക്കോട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പി യു ചിത്ര, മുഹമ്മദ് അനസ്, കുഞ്ഞു മുഹമ്മദ്, വിസ്മയ വി കെ, നീന വി എന്നീ കായിക താരങ്ങൾക്കാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അസിസ്റ്റന്റ് സ്പോർട്സ് ഓർഗനൈസറായി നിയമനം നൽകാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി അറിയിച്ചു. രാജ്യത്താദ്യമായി സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കും. കേരള സ്കൂൾ ഒളിമ്പിക്സ് കൊച്ചി 2024 എന്ന പേരിലായിരിക്കും മേള അറിയപ്പെടുകയെന്ന് മന്ത്രി പറഞ്ഞു.
ഒളിമ്പിക്സ് കൊച്ചി 24. രാജ്യത്താദ്യമായിട്ടാണ് സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്നത്. കേരള സ്കൂൾ ഒളിമ്പിക്സ് കൊച്ചി 24 എന്ന പേരിലാണ്. നവംബർ 4 മുതൽ 11 വരെ എറണാകുളം ജില്ലയിൽ നടക്കും. മേളയിൽ 24,000 കുട്ടികൾ പങ്കെടുക്കും. 39 കായിക ഇനങ്ങളിലായി 10,000 മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കായിക മേളയാകും. 16 സ്റ്റേഡിയങ്ങളിൽ 8 പകലും രാത്രിയുമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്ക് താമസ സംവിധാനം ഒരുക്കുന്നതിന് നഗരത്തിൽ 50 സ്കൂളുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മത്സരങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി 2000 ഒഫീഷ്യൽസ്, 500 സെലക്ടർമാർ, 2000 വോളണ്ടിയേഴ്സ് എന്നിവയുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി രക്ഷാധികാരിയും ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി രക്ഷാധികാരിയും എറണാകുളം ജില്ലയുടെ ചുമതലയുള്ള നിയമ വ്യവസായ വകുപ്പ് മന്ത്രി ചെയർമാനും കേരളത്തിലെ എല്ലാ മന്ത്രിമാരും കൊച്ചി മേയർ, ജില്ലയിലെ ലോക്സഭാ രാജ്യസഭാ അംഗങ്ങൾ, MLA-മാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തി വിപുലമായിട്ടുള്ളൊരു ഓർഗനൈസിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കേരള സ്കൂൾ ഒളിമ്പിക്സ് കൊച്ചി 24-ന്റെ വിജയത്തിനായി MLA-മാർ ചെയർമാനായും അധ്യാപക സംഘടനാ പ്രതിനിധികൾ കൺവീനർമാരായും കായിക അധ്യാപകർ ജോയിന്റ് കൺവീനർമാരായും 15 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. കേരള സ്കൂൾ ഒളിമ്പിക്സ് കൊച്ചി 24-ന്റെ organising committee meeting sub committee മീറ്റിംഗും 2024 August മാസം 23-ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയും ബഹുമാനപ്പെട്ട നിയമ വ്യവസായ വകുപ്പ് മന്ത്രിയുടെയും നേതൃത്വത്തിൽ കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിൽ നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഖാദർ കമ്മിറ്റി രണ്ടാം ഭാഗത്തിലെ സാധ്യമായ കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് സർക്കാർ. വിവിധ സ്കൂൾ തലങ്ങളുടെ ഏകോപനം ആരുടെയും തൊഴിലിനെ ബാധിക്കില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്രൈമറിയിൽ അധ്യാപകർക്ക് ബിരുദം നിർബന്ധമാക്കും. സെക്കൻഡറിയിൽ ബിരുദാനന്തര ബിരുദവും യോഗ്യതയായി കണക്കാക്കും. അധ്യാപക യോഗ്യതയിൽ വിട്ടുവീഴ്ചയില്ല. ഇത് സംബന്ധിച്ച ഖാദർ കമ്മിറ്റി ശുപാർശകൾ ഗൗരവമായാണ് സർക്കാർ കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു. ACV news, Kozhikode.